അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റ് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബ്ലോക്കിലാണ് ഡയാലിസിസ് യൂണിറ്റിനായി സ്ഥലം ക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനായി സൗകര്യം ക്രമീകരിച്ചാൽ സാധാരണക്കാരായ രോഗികൾക്കത് ആശ്വാസകരമാകും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റ് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബ്ലോക്കിലാണ് ഡയാലിസിസ് യൂണിറ്റിനായി സ്ഥലം ക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത് ഈ കെട്ടിടത്തിന്റെ മുകൾ നിലയിലാകും ഡയാലിസിസ് സെന്റർ സജ്ജമാക്കുക ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത് ഡയാലി ഫെസിലിഫേഷൻസാണ് അടിമാലി മേഖലയിൽ മാത്രമുള്ളത് ഇടുക്കി ജില്ലയിൽ വ്യാപകമായിട്ടുണ്ട് പ്രത്യേകിച്ച് അടിമാലി മേഖല എന്ന് പറയുന്നത് തോട്ടനായി അടക്കമുള്ള നിരവധി ആദിവാസി കുടികളടക്കമുള്ള സ്ഥലമാണ് അവർക്കൊക്കെ ആശ്രയം എന്ന് പറയുന്നത് അടിമാലി ആദിവാസി കുടിയാണ് വലിയ പ്രതീക്ഷകളാണ് ആളുകൾ നോക്കിക്കഴിഞ്ഞത് പക്ഷേ കെട്ടിട സംശയമെല്ലാം ഉണ്ടാക്കി ഇട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞു പക്ഷേ അവിടെ ടാങ്ക് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കാളുള്ള താമസമാണെന്നാണ് അധികൃതർ പറയുന്നത് പക്ഷേ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എത്രത്തോളം വർഷങ്ങളായിട്ടും ഈ ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് ഈ ഹൈറേഞ്ച് വരെയുള്ള ഒരു അവഗണനയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനായി സൗകര്യം ക്രമീകരിച്ചാൽ സാധാരണക്കാരായ രോഗികൾക്കത് ആശ്വാസകരമാകും നിലവിൽ രോഗികളിൽ പലരും സ്വകാര്യ സ്ഥാപനങ്ങളെയാണ് ആശ്രയിക്കുന്നത് അടിമാലി ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് സജ്ജീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് പുതിയ ബ്ലോക്കിൽ കെട്ടിടത്തിന്റെ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ അവസാനിക്കാത്തതാണ് സെന്റർ തുടങ്ങുവാൻ നേരിടുന്ന കാലതാമസമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം ന്യൂസ് ബ്യൂറോ അടിമാലി